നമസ്കാരം. ഈ വർഷം ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ കർക്കിടക വാവ് ബലി നമുക്ക് പുറത്തു പോയി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവനവൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് വളരെ ലളിതമായിട്ട് ചെയ്യേണ്ട വിധിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലിരുന്ന് ഈ പ്രാവശ്യം കർക്കിടക വാവ് ബലി സ്വയം എല്ലാ കാര്യങ്ങളും ഒരുക്കി ചെയ്യുക. പിതൃബലി മുടക്കാതിരിക്കുക. നമുക്ക് പിതൃകർമ്മത്തിലേക്ക് കടക്കാം. പിതൃകർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് ഗണപതി പ്രാർത്ഥനയാണ്. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. അതിനുശേഷം ഗുരുക്കന്മാരെ സ്മരിക്കാം. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യതാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. അതിനുശേഷം നമുക്ക് ദേശദേവതയോ നമ്മുടെ ഉപാസനാമൂർത്തികളെയോ നമ്മളുടെ കുടുംബ പരദേവതകളെയൊക്കെ സ്മരിച്ചുകൊണ്ട് പിതൃകർമ്മം നാം ചെയ്യാൻ പോവുകയാണ് എന്ന അവരുടെ അനുവാദത്തോടുകൂടി നമുക്ക് പിതൃകർമ്മത്തിലേക്ക് കടക്കാം. മമ ഉപാത്ത സമസ്ത ദുരിതക്ഷയദ്വാരാ പിതൃ പരമ്പരാ പ്രീത്യർത്ഥം പാർവണശ്രാദ്ധം അഹം കരിഷ്യാമി. അപ്പൊ ഇപ്രകാരം മന്ത്രം ചൊല്ലിക്കൊണ്ട് നമുക്ക് പൂജ ആരംഭിക്കാം. മന്ത്രജപത്തിന് ശേഷം നമുക്ക് ഈ മന്ത്രജപം നടത്തിയതിന് ശേഷം നമ്മളുടെ മരിച്ചുപോയ പിതൃക്കളുടെ പേര്, നക്ഷത്രം ഇവ അറിയാമെങ്കിൽ അറിയുമെങ്കിൽ അത് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് അവരെല്ലാം ഈ ഈ അവസരത്തിൽ സ്മരിച്ചുകൊണ്ട് അവരുടെ എല്ലാ അനുവാദത്തോട് നമുക്ക് പിതൃകർമ്മത്തിലേക്ക് കടക്കാം. അതിനുശേഷം ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് കിണ്ടിയിലെ ജലം, കിണ്ടിയിൽ വച്ചിരിക്കുന്ന ജലത്തെ തീർത്ഥമാക്കുക എന്നുള്ളതാണ്. നമുക്ക് സപ്തനദികളെ ഇതിലേക്ക് ആവാഹിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് കിണ്ടിയിലെ ജലം തീർത്ഥമാക്കാം. കിണ്ടിയിലെ ജലം പൂജയ്ക്കായി എടുത്തു വച്ചിരിക്കുന്ന പുഷ്പം ചന്ദനത്തിൽ ഒന്ന് മുക്കി അക്ഷതമുണ്ടെങ്കിൽ അക്ഷതവും ചേർത്ത് നമുക്ക് ആവാഹിക്കാവുന്നതാണ്. ഞാനിവിടെ അക്ഷതം കരുതിയിട്ടില്ല, അത് നിർബന്ധമില്ലാത്തതാണ്. അക്ഷതമുണ്ടെങ്കിൽ നമുക്ക് അക്ഷതവും ചേർക്കാം. പൂജാപുഷ്പം മാത്രമായാലും മതി. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരും. ഓം.
പൂജയ്ക്കായി വച്ചിരിക്കുന്ന കിണ്ടിയിലെ ജലത്തെ തീർത്ഥമാക്കിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് നമ്മൾ നമ്മളെ തന്നെ ഈ തീർത്ഥം ജലം കൊണ്ടൊന്ന് തളിച്ച് ശുദ്ധമാക്കാം. അതിനുശേഷം നമുക്ക് തീർത്ഥത്തെ ഈ പൂജാ സാധനങ്ങളിലേക്ക് ഒന്ന് തളിച്ചു കൊടുക്കാം. മൂന്ന് പ്രാവശ്യം തളിച്ചു കൊടുക്കുക. ഇനി നമുക്ക് പൂജ തുടങ്ങുന്നതിന് മുമ്പായിട്ട് പവിത്രം ധരിക്കാം. കൈയൊന്ന് നനച്ചതിന് ശേഷം പവിത്രം എടുത്ത് വലത് കൈയുടെ മോതിര വിരലിൽ ഇപ്രകാരം ധരിക്കുക. ഇനി നമുക്ക് പിതൃബലിയിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് പീഠം വിരിക്കുക എന്നുള്ളതാണ്. പീഠം നമുക്ക് തയ്യാറാക്കുക. പീഠം ഈ വിരിച്ചു വെച്ചിരിക്കുന്ന ഒരു പതിനഞ്ച് ഇരുപത്തിയഞ്ച് ദർഭ, ഈ ഭാഗമാണ് അടിഭാഗം, ഇത് മുകൾ ഭാഗമാണ്. കടയും തലയും, അതായത് മുകളിലോട്ടുള്ള ഭാഗത്തിന് തലയെന്ന് പറയും. കടഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. ഇത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് എല്ലാ പിതൃക്കളെയും ഒരിക്കൽ കൂടി ഒന്ന് സ്മരിക്കുക. സ്മരിച്ചതിന് ശേഷം ഈ പീഠം നിരത്തി വിരിച്ചു വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവാഹനമാണ്, പിതൃക്കളെ ആവാഹിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഏഴ് തലമുറയിൽപ്പെട്ട പിതൃക്കളെ ആവാഹിക്കുക എന്നുള്ളതാണ്. മന്ത്രം ചൊല്ലിക്കാണ്ടാണ് ആവാഹിക്കുന്നത്. തലയ്ക്ക് ഒഴിയുമ്പോൾ, ആവാഹിച്ച് തലയ്ക്ക് ഒഴിയുമ്പോൾ നമ്മൾ എള്ളിലാണ് ആവാഹിച്ച് തലയ്ക്ക് ഒഴിയുന്നത്. എള്ളിൽ തലയ്ക്ക് ഒഴിയുമ്പോൾ മൂന്ന് പ്രാവശ്യം ആവാഹയാമി ആവാഹയാമി എന്ന് പറഞ്ഞുകൊണ്ട്, അത് സ്ഥാപയാമി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പീഠത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് എള്ള് വെക്കേണ്ടത്. ആവാഹനത്തിനായിട്ട് ചൊല്ലേണ്ട മന്ത്രം വസുരുദ്ര ആദിത്യ സ്വരൂപാൻ മമ വർഗദ്വയ പിതൃണാം ആവാഹയാമി എന്നാണ്. ധ്യായാമി, പ്രാർത്ഥയാമി, ആവാഹയാമി, സ്ഥാപയാമി, പൂജയാമി എന്നാണ്. അതിൽ മമ വർഗദ്വയ പിതൃണാം എന്ന് ഞാൻ ഒറ്റ വാക്കിലങ്ങ് പറയുകയാണ്. ഇത് നമ്മൾ ചൊല്ലുമ്പോൾ മമ പിതൃ മാതൃ പിതാമഹ മാതൃ മാതാമഹ അങ്ങനെ എല്ലാവരെയും പേരെടുത്ത് നമുക്ക് ആ ശ്ലോകത്തിൽ പറയാവുന്നതാണ്. പക്ഷെ പലരും നമ്മളുടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ ആരൊക്കെയാണെന്ന് ആ സമയത്ത് ഓർക്കത്തില്ല. എല്ലാവരുടെയും പേര് പറയാം. അതുകൊണ്ട് പൊതുവായിട്ട് മമ ഉഭയവർഗ പിതൃണാം, അച്ഛൻ്റെയും അമ്മയുടെയും കുലത്തിൽ ജീവിച്ചു മരിച്ച എല്ലാ പിതൃക്കളെയും എന്ന് സങ്കല്പിച്ചുകൊണ്ട് പറഞ്ഞാൽ മാത്രം മതി.
പിതൃ പിതാമഹ മാത മാതൃ മാതാമഹ എന്നുള്ള ഇത് ചെല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇത് നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മമ ഉഭയവർഗ പിതൃണാം ധ്യായാമി പ്രാർത്ഥയാമി ആവാഹയാമി സ്ഥാപയാമി പൂജയാമി ഇപ്രകാരം മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ എള്ളിൽ ആവാഹിച്ച് പിതൃക്കളെ ഇരുത്തുന്നത്. നമുക്ക് ആവാഹനത്തിലേക്ക് കടക്കാം. ഒന്ന് ഒന്ന് ജലം ചേർത്ത് രണ്ട് കൈയും കൊണ്ട് പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഓം വസുരുദ്ര ആദിത്യസ്വരൂപാൻ മമ വർഗദ്വയ പിതൃണാം ധ്യായാമി പ്രാർത്ഥയാമി ആവാഹയാമി ആവാഹയാമി ആവാഹയാമി. ഇത് പ്രദക്ഷിണമായിട്ട് വേണം ആവാഹയാമി എന്ന് പറഞ്ഞ് തലയ്ക്ക് ചുറ്റാനായിട്ട്. അതിനുശേഷം സ്ഥാപയാമി സ്ഥാപയാമി എന്ന് പറഞ്ഞുകൊണ്ട് പിതൃക്കളെ നാം പീഠത്തിന് മധ്യത്തായിട്ട് ഇരുത്തുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് എള്ള് അവിടേക്ക് വെക്കുക. അതിനുശേഷം തൊഴുതുകൊണ്ട് മമ ഉഭയവർഗ പിതൃഭ്യോ നമഃ, എല്ലാ പിതൃക്കളെയും മനസ്സുകൊണ്ട് സ്മരിക്കുക, അവരെ ആവാഹിച്ച് വെച്ചതായിട്ട് സങ്കല്പിക്കുക. നമ്മുടെ ഏഴ് തലമുറയിൽപ്പെട്ട പിതൃക്കളെ, മരിച്ചുപോയ പിതൃക്കളെ നാം ആവാഹിച്ച് ദർഭയുടെ, അതായത് പീഠത്തിൻ്റെ മധ്യത്തിലായിട്ട് ഇരുത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ജലഗന്ധ പുഷ്പാർച്ചനയാണ്. നമ്മൾ ആവാഹിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഏഴ് തലമുറയിൽപ്പെട്ട പിതൃക്കൾക്കായിട്ട് ജലഗന്ധ പുഷ്പം ജലം ഇവ അർച്ചിക്കുകയാണ്. അതിനായിട്ട് കിണ്ടി എടുത്തതിന് ശേഷം വലത് കയ്യിൽ അല്പം ജലം എടുത്തുകൊണ്ട് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ മൂന്ന് പ്രാവശ്യം മന്ത്രം ചൊല്ലിക്കൊണ്ട് ദർഭയുടെ വാലിൽ കൂടിയോ കൈയുടെ മോതിരവിരലിൻ്റെ തുമ്പിൽ കൂടിയോ നമുക്ക് ജലം ആവാഹിച്ചു വച്ചിരിക്കുന്ന പിതൃക്കളുടെ, അതായത് എള്ളിലേക്ക് ഒഴിക്കാവുന്നതാണ്. പിതൃക്കൾക്ക് ജലതർപ്പണം നടത്തുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുക. അതിനുശേഷം കൈ നനച്ചുകൊണ്ട് കൈ കഴുകുക, കൈ കഴുകുക. ഇപ്രകാരമാണ് കൈ നനയ്ക്കേണ്ടത്. അതിനുശേഷം ഗന്ധ അർച്ചനയാണ്. ഗന്ധം എന്ന് പറയുന്നത് ചന്ദനമാണ്. നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചന്ദനത്തിൽ ഒരു തുളസിയില മുക്കിയതിന് ശേഷം കിണ്ടിവാലിലൊന്ന് തൊടുക. അതിനുശേഷം ചന്ദനത്തിൽ മുക്കിയതിന് ശേഷം ഓം നമോ നാരായണായ വീണ്ടും കൈ നനയ്ക്കുക. തുളസിയില എടുത്തതിന് ശേഷം കിണ്ടിവാലിലൊന്ന് മുക്കി ഓം നമോ നാരായണായ കൈ നനയ്ക്കുക.
ഓം നമോ നാരായണായ. വീണ്ടും കൈ നനയ്ക്കുക. ഗന്ധ അർച്ചന നടത്തിയതിനു ശേഷം പുഷ്പാർച്ചനയാണ്. പുഷ്പം നമ്മൾ ചെറുളയാണ്. ഇനി ചെറുള കിട്ടിയില്ല, കിട്ടാത്തവർക്ക് ചെറുളയ്ക്ക് പകരം പൂ തന്നെ, നമ്മൾ വെച്ചിരിക്കുന്ന പൂ തന്നെ അർച്ചിക്കാവുന്നതാണ്. കൈ നനച്ചതിന് ശേഷം ചെറുള എടുത്ത് കിണ്ടിവാലിൽ തൊട്ടതിന് ശേഷം ഓം നമോ നാരായണായ എന്ന് ജപിച്ചുകൊണ്ട് ഇടുക. അതിനുശേഷം വീണ്ടും കൈ നനയ്ക്കുക, വീണ്ടും ചെറുള എടുക്കുക, വെള്ളം ചേർക്കുക, ഓം നമോ നാരായണായ, കൈ നനയ്ക്കുക, ചെറുള എടുത്ത് ജലം ചേർത്ത് ഓം നമോ നാരായണായ, കൈ നനയ്ക്കുക. ഓരോ കർമ്മവും ചെയ്യുമ്പോഴും കൈ നനയ്ക്കുക. അതിനുശേഷം ജലഗന്ധ പുഷ്പ അർച്ചന നടത്തി കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ജല അർച്ചനയാണ് ചെയ്യുന്നത്. കയ്യിൽ, വലത്ത് കയ്യിൽ ജലമെടുത്തതിന് ശേഷം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ മൂന്ന് പ്രാവശ്യം ജലാർച്ചന നടത്തുക. വീണ്ടും കൈ നനയ്ക്കുക. ഇനി നമുക്ക് ആദ്യ പിതൃക്കളെ ആവാഹിക്കുകയാണ്. നമ്മുടെ ഏഴു തലമുറയ്ക്ക് മുകളിലുള്ള പിതൃക്കളും ഋഷീശ്വരന്മാരും തുടങ്ങി താഴോട്ടുള്ള എല്ലാ പിതൃക്കളെയും, ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് നമ്മളുടെ പിതൃക്കളെ എല്ലാവരെയും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, ജ്ഞാത അജ്ഞാത പിതൃക്കൾ അറിഞ്ഞോ അറിയാതെയോ ഉള്ള നമ്മളുടെ എല്ലാ പിതൃക്കളെയും, ഈ ഭൂമുഖത്ത് ജീവിച്ച് മരിച്ച എല്ലാവരെയും പിതൃക്കളായി സങ്കല്പിച്ചുകൊണ്ട് നാം ആവാഹിച്ച് പീഠത്തിൽ അഗ്രഭാഗത്തായിട്ട് ഇരുത്തുകയാണ്. അഗ്രഭാഗത്തായിട്ട് ഇരുത്തിയിട്ടാണ് നമ്മൾ അടുത്ത കർമ്മത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടിയിട്ട് ഇവിടെ കറുകയാണ്, കറുകയിലാണ് ആവാഹിക്കുന്നത്. ഈ ദർഭ കിട്ടാത്തവർക്ക് ദർഭ കിട്ടാത്തവർക്ക് കറുക ഇതുപോലെ പീഠമായിട്ട് വെക്കാവുന്നതാണ്. ദർഭ ഇനി എവിടെയെങ്കിലും കിട്ടാനുള്ളവർ, നമുക്ക് ദർഭ കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് ഇപ്രാവശ്യം കർമ്മം ചെയ്യാതിരിക്കേണ്ട. ദർഭയ്ക്ക് പകരമായിട്ട് നീളത്തിൽ നീളത്തിൽ കറുക പുല്ല് പറിച്ച് നീളത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് ദർഭയ്ക്ക് പകരമായിട്ട് കറുക ഉപയോഗിച്ചുകൊണ്ട് തന്നെ പിതൃകർമ്മം ചെയ്യാവുന്നതാണ്. അപ്പം ഈ കറുക അല്പം എള്ള് ചേർത്ത് വേണമെങ്കിൽ അക്ഷതമോ ഒക്കെ ചേർക്കാം, പൂവ് ചേർക്കാം. അതിനുശേഷം കിണ്ടിവാലിലൊന്ന് തൊട്ട് ജലം നനച്ചതിന് ശേഷം നെഞ്ചോട് ചേർത്ത് ആദിപിതൃണാം ധ്യായാമി പ്രാർത്ഥയാമി ആവാഹയാമി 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 മൂന്ന് പ്രാവശ്യം ആവാഹയാമി മന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണമായി തലയ്ക്ക് ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം അഗ്രഭാഗത്തായിട്ട് സ്ഥാപയാമി. ആവാ ആവാഹിച്ചു വച്ചിരിക്കുന്ന പിതൃക്കളുടെ, ആദ്യം ആവാഹിച്ച പിതൃക്കളുടെ മുൻഭാഗത്തായിട്ട്, അതായത് നമ്മൾ വിരിച്ചു വച്ചിരിക്കുന്ന ദർഭ എന്ന പീഠത്തിൻ്റെ അഗ്രഭാഗത്തായിട്ട് മുന്നോട്ട് നീക്കി വെക്കുക. അതിനുശേഷം തൊഴുതുകൊണ്ട് പിതൃഭ്യോ നമഃ എല്ലാ പിതൃക്കളെയും മനസ്സുകൊണ്ട് സ്മരിക്കുക, അവരെ ആവാഹിച്ച് വെച്ചതായിട്ട് സങ്കല്പിക്കുക. ഇനി നമുക്ക് പിണ്ഡ സമർപ്പണമാണ്. പിണ്ഡ സമർപ്പണത്തിന് മുമ്പായിട്ട് പവിത്രം ഊരി ഒന്നുകിൽ കിണ്ടിവാലിലേക്ക് ഇട്ട് വെക്കാം, അതല്ലെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഇലയിലേക്ക് ഊരി വെക്കാം. അതിനുശേഷം കൈ നനച്ചതിന് ശേഷം വെച്ചിരിക്കുന്ന ചോറ് രണ്ട് കയ്യിലുമായിട്ടെടുത്ത് നന്നായിട്ട് എള്ള് ചേർത്ത്, എള്ള് ഞാനിവിടെ നെയ്യും തേനും ഒഴിച്ചിട്ടുണ്ട്. നെയ്യും തേനും ചേർത്ത് അല്പം എള്ള് ചേർത്ത് ഇപ്രകാരം എടുത്ത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ആ ഇലയിൽ വെച്ച് തന്നെ നല്ല നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. നന്നായിട്ട് ഇപ്രകാരം ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തതിന് ശേഷം മന്ത്രജപത്തോടു കൂടിയാണ് ഇത് സമർപ്പിക്കുന്നത്. വെള്ളം നല്ലോണം പറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഇതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മന്ത്രജപത്തോടു കൂടി പിതൃക്കളെല്ലാം സ്മരിച്ചുകൊണ്ട് ഈ പിണ്ഡസമർപ്പണം നടത്താം. മാതൃവംശേ മൃതായേ ച പിതൃവംശേ തദേവ ച ഗുരുശിശ്വരബന്ധൂനാം യേ ചേ അന്യേ ച ബാന്ധവാഃ മൃതാഃ പിതൃണാം പരിതുഷ്ടേ ഭക്ത്യാഹം പ്രാർത്ഥയാമി പ്രസീദമേ. പിതൃക്കളെയെല്ലാം നന്നായിട്ട് സ്മരിക്കുക. പിണ്ഡം സമർപ്പിക്കുകയാണ്. അവർ സ്വീകരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പിണ്ഡം ഭക്തിയോടുകൂടി സമർപ്പിക്കുക. സമർപ്പയാമി. ആ ആവാഹിച്ചു വച്ചിരിക്കുന്ന പിതൃക്കൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇനി പിണ്ഡം സമർപ്പിച്ചതിന് ശേഷം നമുക്ക് ദർഭ കൊണ്ടുണ്ടാക്കിയ പവിത്രമോതിരം ധരിക്കാവുന്നതാണ്. കൈ നനച്ചതിന് ശേഷം പവിത്രമോതിരം ധരിക്കുക. ധരിച്ചതിന് ശേഷം വീണ്ടും കൈ നനയ്ക്കുക. കൈ നനച്ചതിന് ശേഷം എള്ള് എടുത്തു വച്ചിരിക്കുന്ന എള്ളില് എള്ള് ജലം ചേർത്ത് ജലം ചേർത്ത് മന്ത്രം ചൊല്ലിക്കൊണ്ട് പിണ്ഡത്തിൻ്റെ മുകളിലായിട്ട് സമർപ്പിക്കുക. ഓം തിലോദകം സമർപ്പയാമി.
തിലോദകം സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് എള്ള് പിണ്ഡത്തിന്റെ മുകളിലായിട്ട് സമർപ്പിക്കുക. തിലോദകം സമർപ്പിച്ചതിന് ശേഷം ഇനി വീണ്ടും ജലഗന്ധ പുഷ്പാർച്ചനയാണ്. വീണ്ടും കൈ നനയ്ക്കുക. ജലം വലത് കൈയിലായിട്ട് എടുത്തിട്ട് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ മൂന്ന് പ്രാവശ്യം ഓം നമോ നാരായണായ മന്ത്രം ജപിച്ചുകൊണ്ട് പിണ്ടത്തിലേക്ക് ജലതർപ്പണം നടത്തുക. വീണ്ടും കൈ നനയ്ക്കുക. കൈ ശുദ്ധമാക്കിയതിന് ശേഷം ഗന്ധാർച്ചനയാണ്. വീണ്ടും തുളസിയില തുളസിയില എടുത്തതിന് ശേഷം ജലത്തിൽ മുക്കി ചന്ദനം തൊട്ട് ഓം നമോ നാരായണായ പിണ്ടത്തിലേക്ക് സമർപ്പിക്കുക. വീണ്ടും കൈ നനച്ചിട്ട് വീണ്ടും തുളസിയില എടുത്ത് ജലത്തിൽ മുക്കി ചന്ദനം ചേർത്ത് ഓം നമോ നാരായണായ വീണ്ടും കൈ നനച്ചതിന് ശേഷം തുളസിയില എടുത്ത് ജലത്തിൽ മുക്കി ചന്ദനം തൊട്ട് ഓം നമോ നാരായണായ വീണ്ടും കൈ നനച്ച് ശുദ്ധമാക്കുക. ഗന്ധാർച്ചന കഴിഞ്ഞു. ഇനി പുഷ്പാർച്ചനയാണ്. ചെറുളയാണ് നമ്മൾ പുഷ്പത്തിനായിട്ട് എടുക്കുന്നത്. ജലം ചേർത്ത് ജലത്തിലായിട്ട് മുക്കി ഓം നമോ നാരായണായ കൈ നനച്ച് എല്ലാം മൂന്ന് പ്രാവശ്യം വീതമാണ് അർച്ചന നടത്തുന്നത്. കൈ നനച്ചതിന് ശേഷം ഓം നമോ നാരായണായ കൈ നനയ്ക്കുക. ഓം നമോ നാരായണായ. അതിനുശേഷം വീണ്ടും ജലാർച്ചനയാണ്. വലത് കൈയിൽ ജലമെടുത്തു ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ കൈ നനയ്ക്കുക. ജലഗന്ധ പുഷ്പാർച്ചന നട നടത്തി കഴിഞ്ഞു. അതിനുശേഷം തൊഴുതു പിടിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുക. ഓം ദേവതാഭ്യപിതൃഭ്യശ്ച മഹായോഗീഭ്യേവ ച നമസ്വാദ്വായ സഹായ നിത്യമേവ നമോ നമ. അബ്രഹ്മണോ യേ പിതൃവംശജാത മാതൃവംശഭവാ മദീയ മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷാഃ ജന്മാന്തരേ മമ സംഗതാശ്ച തേഭ്യ സ്വയം പിണ്ഡബലീം ദദാമി. ഭൂമോ ദത്തേന ബലിനാ തൃപ്തായാന്തു പരാംഗതി അതീതകുലകോടീനാ സപ്തദീപനിവാസിനാം പ്രാണിനാമുദകം ദത്തം അക്ഷയ്യമുപതിഷ്ഠതു. എല്ലാ പിതൃക്കളുടെയും പ്രീതിക്കായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണം എന്ന് എല്ലാ പിതൃക്കളോടും അഭ്യർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇനി അവസാനീയാർഘ്യമാണ് സമർപ്പിക്കേണ്ടത്. ഇനി നമ്മുടെ ഈ പൂജയ്ക്കായിട്ട് നാം ഒരുക്കി വച്ചിരിക്കുന്ന ഇലയിൽ ബാക്കി വന്നിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ചേർത്ത് എടുക്കുക. ഇലയിൽ ഇനി യാതൊന്നും അവശേഷിക്കാത്ത രീതിയിൽ എല്ലാ സാധനങ്ങളും കൂടെ ചേർത്ത് എടുത്തിട്ട് അത് അവസാനമായിട്ട് പിതൃക്കൾക്ക് അർഘ്യ അർഘ്യമായിട്ട് സമർപ്പിക്കുകയാണ്.
രണ്ട് കൈയിലുമായിട്ട് മുഴുവൻ സാധനങ്ങളും വാരിയെടുക്കുക. ഇലയിലൊന്നും ശേഷിക്കാത്ത രീതിയിൽ വാരിയെടുത്തതിന് ശേഷം കൈ തൊഴുതു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പിതൃക്കളെ പ്രാർത്ഥിച്ചിട്ട് അവസാനീയാർഘ്യമിതം അവസാനീയാർഘ്യമിതം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച ബാക്കിയുള്ള പൂജാ സാധനങ്ങൾ സമർപ്പിക്കുക. കൈ നനച്ച് ശുദ്ധമാക്കുക. ഇനി നാം ഉദ്വസനം എന്ന ചടങ്ങിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ പിതൃക്കളെ പൂജിച്ച് അവരെ തൃപ്തിയാക്കിയതിന് ശേഷം അവരെ തിരിച്ച് സ്വർഗത്തിലേക്ക് അയക്കുക എന്നുള്ള കർമ്മമാണ്. സ്വർഗം ഗച്ഛ സ്വഹ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിതൃക്കളെ ഉദ്വസിപ്പിക്കുന്നത്. അപ്പൊ എല്ലാ പിതൃക്കൾക്കും മോക്ഷപ്രാപ്തി ലഭിച്ച് അവര് ഈശ്വരന്മാരായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്വസിപ്പിക്കുക. ഉദ്വസിപ്പിക്കേണ്ട മന്ത്രം സ്വർഗം ഗച്ഛ സ്വഹ എന്നാണ്. അപ്പോൾ നമുക്ക് ഉദ്വസനത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ പവിത്രമോതിരം ഊരി ഊരി കെട്ടഴിച്ച് വെക്കുക. അത് കെട്ടഴിച്ച് നിവർത്തി വെക്കണം. നമ്മൾ കൂർച്ചം ഉപയോഗിച്ച് ഏതെങ്കിലും പ്രത്യേക പിതൃവിനെ ആവാഹിച്ച് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ആവാഹിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ ആ കൂർച്ചത്തിൻ്റെയും കൂടെ കെട്ടഴിച്ച് വിടുക. കെട്ടഴിച്ച് അവിടെ തന്നെ വെച്ചിരിക്കുക. ഈ ഇപ്രകാരം പവിത്രം കെട്ടഴിച്ച് പിണ്ടത്തിന് മുകളിലായിട്ട് വെക്കുക. പിണ്ടം പൊട്ടിപ്പോകാത്ത രീതിയിൽ അതിന് മുകളിലായിട്ട് തെക്ക് വടക്ക് നീളത്തിൽ വെക്കുക. അതിനുശേഷം വീണ്ടും കൈ നനയ്ക്കുക. കൈ നനച്ചതിന് ശേഷം നമുക്ക് ഉദ്വസിപ്പിച്ചതിന് ശേഷം ഇല വെച്ച് മൂടി വെക്കാവുന്നതാണ്. കൈകാലുകൾ കഴുകി ഈ പിണ്ടസമർപ്പണം, പിണ്ടം നമുക്ക് കാക്കയ്ക്ക് ബലിയായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ജലത്തിൽ സമർപ്പിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് നമ്മളുടെ സാഹചര്യം അനുസരിച്ചിട്ട്. അതും സാധിക്കാത്തവർക്ക് ഇപ്പം ഫ്ലാറ്റ് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർ, ഇപ്പം നമ്മളുടെ മുറിക്കുള്ളിൽ തന്നെ ഇരുന്ന് പൂജാ കാര്യങ്ങൾ ചെയ്യുന്നവർ. അപ്പം ഞാൻ വർഷങ്ങളായിട്ട് ബോയ്സർ അയ്യപ്പ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അയ്യപ്പ പൂജാ മണ്ഡലിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവർ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് സാഹചര്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ മുറികളിലുള്ളിൽ തന്നെ നമുക്ക് ടെറസിൻ്റെ മുകളിലോ നമ്മുടെ വീടിനുള്ളിലോ ടെറസിൻ്റെ മുകളിലോ ഇപ്പം സിറ്റൗട്ടിലോ എവിടെ വേണേലും നമുക്ക് സാഹചര്യം അനുസരിച്ച് ബലികർമ്മം ചെയ്യാവുന്നതാണ്. നമ്മുടെ സാഹചര്യം അനുസരിച്ച് നിങ്ങൾ ബലികർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം ഒരു ബക്കറ്റിനകത്ത് ജലമെടുത്ത് വെള്ളത്തിൽ ഒഴുകുന്ന വെള്ളത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കുളത്തിൽ സമർപ്പിക്കാൻ സാധിക്കില്ല, കാക്കയ്ക്ക് ബലി കൊടുക്കാനായിട്ട് ചോറ് കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു ബക്കറ്റിനകത്തോ ഒരു പാത്രത്തിലോ വെള്ളം ജലമെടുത്തതിന് ശേഷം ആ ജലത്തിലേക്ക് സമർപ്പിക്കുക. ഇതം ഗയാർപ്പിതം വസ്തു എന്ന് സങ്കല്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ പിണ്ടത്തെ ഞാൻ ഗയയിലെ പുണ്യനദിയാകുന്ന ഗയയിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചിക്കുക. അപ്പം ആ അതിനുശേഷം അത് എവിടെയെങ്കിലും കുഴിച്ചിടുകയോ അല്ലെങ്കിൽ ശുദ്ധമായിട്ട് അതിനെ സൂക്ഷിക്കുകയോ ചെയ്യാം. അതിനെ ശുദ്ധമായിട്ട് ഒഴുകുന്ന സ്ഥലത്ത് പിന്നീട് ഒഴുകുന്ന ജലത്തിലേക്കോ അല്ലെങ്കിൽ ശുദ്ധജലത്തിലേക്കോ പിന്നീട് കൊണ്ടുപോയി കളയാവുന്നതാണ്. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമുക്ക് ഇപ്രാവശ്യം പിതൃകർമ്മം ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. നിങ്ങളിത് കണ്ട് പഠിച്ച് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഉദ്വസനത്തിലേക്ക് പോകാം. ഉദ്വസിക്കാനായിട്ട് ഒരു ഒരു നുള്ളു എള്ള് പ്രത്യേകം മാറ്റി വെച്ചിരിക്കുക. ആ ഒരു നുള്ളു എള്ള് എടുത്തതിന് ശേഷം നമ്മൾ തലയ്ക്ക് മുകളിലേക്ക് ഈ എള്ള് എറിഞ്ഞുകൊണ്ടാണ് ഉദ്വസിപ്പിക്കുന്നത്, പിതൃക്കളെ ഉദ്വസിപ്പിക്കുന്നത്. നമ്മൾ ആവാഹിച്ച് ഉദ്വസിപ്പിക്കുകയാണ്. ഓം സ്വർഗം ഗച്ഛ സ്വഹ. ഇപ്രകാരം മുകളിലേക്ക് എള്ളെറിഞ്ഞുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് യാത്രയാക്കിയതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഉദ്വസിപ്പിക്കുക. അതിനുശേഷം കൈ നനയ്ക്കുക. കൈ നനച്ചതിന് ശേഷം നമ്മൾ പൂജയ്ക്കായി വെച്ചിരുന്ന ആ ഇലയെടുത്ത് ഇപ്രകാരം മൂടി വയ്ക്കുക. ഇത് നാം ഭക്തി പുരസരം എടുത്തുകൊണ്ടുപോയി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജലത്തിലേക്കോ അതല്ലെങ്കിൽ നദിയിലേക്കോ അതല്ലെങ്കിൽ കുളത്തിലേക്കോ ഒക്കെ ശുദ്ധജലത്തിലേക്ക് സമർപ്പിക്കുക. അതും അല്ലെങ്കിൽ കാക്കകൾക്ക് ബലിച്ചോറ് നൽകുക. മറ്റ് പൂജാ സാധനങ്ങൾ, പൂജാ പുഷ്പങ്ങളും മറ്റും ബാക്കിയുള്ളത് എവിടെയെങ്കിലും ശുദ്ധമായ സ്ഥലത്ത് കുഴിച്ചിടുകയോ സൂക്ഷിക്കുകയോ ചെയ്യുക. എല്ലാവരും ചെയ്യുക എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഈ പിണ്ടത്തെ ജലത്തിലേക്ക് സമർപ്പിക്കാം. ഇപ്രകാരം ശ്രദ്ധയോടുകൂടി വെച്ചിരിക്കുന്ന പിണ്ടത്തെ ശ്രദ്ധിച്ചെടുക്കുക, പൊട്ടാത്ത രീതിയിൽ. ഇത് പുറകുവശം തിരിഞ്ഞു നിന്ന് വേണമെങ്കിൽ എടു സമർപ്പിക്കാം. പുണ്യനദിയായിട്ടുള്ള ഗയയിലേക്ക് ഈ പിണ്ടത്തെ സമർപ്പിക്കുകയാണ് എന്നുള്ള സങ്കല്പത്തിൽ നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജലത്തിലേക്ക് പിണ്ടത്തെ ഭക്തിപൂർവ്വം സമർപ്പിക്കുകയാണ്. ഓം ഇദം ഗയാർപ്പിതം വസ്തു. ഇപ്രകാരം ബലികർമ്മങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം നമുക്ക് കുളിച്ച് ശുദ്ധമാകാവുന്നതാണ്. പിണ്ടം ജലത്തിലേക്ക് സമർപ്പിച്ചതിന് ശേഷം അഥവാ കാക്കകൾക്ക് സമർപ്പിച്ചതിന് ശേഷവും നമുക്ക് ഉദ്വസിപ്പിക്കാവുന്നതാണ്. സ്വർഗം ഗച്ഛ സ്വഹ എന്ന് പറഞ്ഞുകൊണ്ട് അതിനുശേഷം വേണമെങ്കിലും നമുക്ക് ഉദ്വസ ഉദ്വസനം നടത്താവുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും ഈ പിതൃപൂജ ചടങ്ങ് കണ്ടു പഠിച്ച് ചെയ്യുക. സംശയമുള്ളവർക്ക് സംശയ ദൂരീകരണം നടത്തുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. അടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. നമസ്കാരം.